മാവറ കുരുത്തിച്ചിറത്തോട് മന്ത്രി നാടിന് സമർപ്പിച്ചു. കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച മാവറ കുരുത്തിച്ചിറത്തോട് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിനായി സമർപ്പിച്ചു. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷനായി. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ പി ഡി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ബാലകൃഷ്ണൻ, മുഹമ്മദ് റവാഫ്, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ സ്വാഗതവും ഓവർസിയർ സി വി നരേന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. തൃത്താല മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് മന്ത്രി എം ബി രാജേഷ് ആവിഷ്കരിച്ച സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി നടപ്പാക്കുന്ന സൂക്ഷ്മ നീർത്തട വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തോട് നവീകരിച്ചത്. പതിനേഴ് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തോട് നവീകരണം പൂർത്തിയാക്കിയത്.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തിയാക്കിയ കപ്പൂരിലെ മാവറ കുരുത്തിച്ചിറ തോട് പുനരുദ്ധരിച്ച തോട് നാടിന് സമർപ്പിച്ചതായി സന്തോഷത്തോടുകൂടി അറിയിക്കുക. ഈ പദ്ധതി ഏറ്റെടുത്ത് പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തിയാക്കിയത് മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പാണ്. അതുകൊണ്ടാണ് അതിന്റെ ജില്ലാ ഓഫീസർ പറഞ്ഞത്, മന്ത്രി ബജറ്റ് വിഹിതം വിശ്വസിച്ച് വകുപ്പിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചു, ഞങ്ങളത് നന്നായി ചെയ്തിട്ടുണ്ട് എന്ന്. അതിൽ സംശയമൊന്നുമില്ല. നന്നായി തന്നെ നമുക്ക് എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ മണ്ണ് സംരക്ഷണ വകുപ്പ് ഇത് ചെയ്തിട്ടുണ്ട്. മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞത് ഇവിടെയും പറയാം. ഇപ്രാവശ്യം ഞാൻ വിശ്വസിച്ച് ബജറ്റിൽ നിന്നുള്ള പൈസ തൃത്താല മണ്ഡലത്തിന് കിട്ടിയ ബജറ്റ് വിഹിതത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ചെയ്യിപ്പിച്ചത്. ഇപ്രാവശ്യം വകുപ്പിന് കിട്ടിയ ബജറ്റ് വിഹിതത്തിൽ നിന്ന് ഇങ്ങോട്ട് ചെയ്യണം. ഞാൻ ഇത്രയും നന്നായിട്ട് ചെയ്ത ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ തൃത്താല എന്ന് തെളിയിച്ചത്. എനിക്ക് തോന്നുന്നു മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ പ്രവൃത്തികളിൽ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ നടന്നത് ഇവിടെ അല്ലേ? ഏറ്റവും കൂടുതൽ ജില്ലയിൽ നടന്നത് ഇവിടെയാണ്. അപ്പോ എല്ലാ സഹകരണവും പൂർണ്ണ പിന്തുണയുണ്ടാവും. ഇപ്രാവശ്യം ഞാൻ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്, അത് പോരാ, നിങ്ങളുടെയും കൂടി ബജറ്റ് വിഹിതം ഇവിടെ വിനിയോഗിക്കുക. അപ്പൊ പിന്നെ ബജറ്റ് വിഹിതം വിനിയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നം പരിഹരിക്കും.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.